Hello, welcome to our YouTube channel. നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കുറച്ചധികം തിരക്കായിരുന്നു. അപ്പോൾ ആ തിരക്ക് കാരണം ലോങ് വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ല, അതുപോലെ തന്നെ haircare ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് ഹെയറിന് നല്ല പണി കിട്ടി, നല്ല dandruff ഉം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിന് മുമ്പ് ഒരു തവണയാണ് dandruff വന്നിട്ടുള്ളത്. അത് ഞാൻ പാടെ മാറ്റിയിട്ടുള്ള ഒരു hairpack ആണ് ഇന്നിവിടെ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എപ്പോഴും പറയണ പോലെ എന്ത് hair അപ്ലൈ ചെയ്യണ മുൻപും ഹെയറിലൊന്ന് ഓയിൽ അപ്ലൈ ചെയ്യുക കേട്ടോ. ഹെയർ ഓയിലിംഗ് എന്ന് പറയുന്നത് അത്യാവശ്യമായിട്ടുള്ള കാരണമാണ്. പക്ഷേ എപ്പോഴും എക്സായിട്ട് ഓയിൽ ഹെയറിൽ നിന്ന് കഴിഞ്ഞാൽ dandruff വരാനുള്ളതും hair ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിച്ച് ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്നോട് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഹെയർ ഓയിലും പ്ലസ് റോസ്മേരി ഓയിലും കൂടിയാണ് ഹെയറിൽ അപ്ലൈ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ റോസ്മേരി ഓയിൽ ഞാൻ കുറച്ച് കാലമായിട്ട് ഉപയോഗിച്ച് വരികയായിരുന്നു. അത് സ്റ്റോപ്പ് ചെയ്തതും എൻ്റെ ഹെയറിൽ dandruff വരാനുള്ള ചാൻസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞ് ഞാൻ ആ വീഡിയോയും കൂടി ചെയ്യുന്നതായിരിക്കും കേട്ടോ. സോ ഫസ്റ്റ് നമ്മൾ ഹെയറിൽ സ്കാൽപ്പിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു hairpack ചെയ്ത് കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് എത്ര നിങ്ങൾക്ക് dandruff ഉണ്ടെങ്കിലും ഒരു നയൻറ്റി പെർസെൻറ്റേജ് എന്തായാലും പോവും. അതിനുശേഷം കുറച്ച് കാര്യങ്ങളും ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും അടുത്ത വീഡിയോസിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഹെയറിലുള്ള കംപ്ലീറ്റ് dandruff ഉം പോവും. അതിൻ്റെ അടുത്തത് നമുക്ക് എന്താണ് നമ്മുടെ hairpack എന്നുള്ളതാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് വേണ്ടത് മൂന്നേ മൂന്ന് സാധനങ്ങളാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന മൂന്ന് സാധനങ്ങൾ. ദേ വന്നു ബീട്രൂട്ടും തേങ്ങയും അതുപോലെ വെളുത്തുള്ളിയും. ഇത് മൂന്നും കൂടി കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിക്ക് അരച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ബീട്രൂട്ട് ജ്യൂസ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും അതുപോലെ തന്നെ ഹെയറിന് ഡാമേജ് കുറയ്ക്കാനും hair സ്ട്രോങ് ആക്കാനും ഹെയർ ഫാൾ ഇല്ലാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ dandruff പോകാനും hair സ്മൂത്തും ഷൈനി ആക്കാനൊക്കെ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ബീട്രൂട്ട്. അതിൻ്റെ അടുത്തെന്ന് പറയുന്നത് ഗാർലിക്. അപ്പോൾ ഗാർലിക് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ hair ഒരുപാട് ഫ്രിസി ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് മാറ്റാനും പിന്നെ dandruff പോകാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിൽ എന്ത് ഫംഗൽ ഇൻഫെക്ഷൻ, dandruff അല്ല വേറെ എന്ത് ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അതൊന്ന് ക്ലിയർ ചെയ്യാനും സ്കാൽപ്പ് ക്ലിയർ ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഗാർലിക്. ആൻഡ് ലാസ്റ്റ് നമ്മുടെ തേങ്ങ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഹെയർക്ക് നല്ല മോയ്സ്ചറൈസിങ് എഫക്റ്റ് തരുന്ന ഒന്നാണ് കേട്ടോ. നമ്മുടെ hair ഡാമേജ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും dandruff കളയാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. സോ അത് dandruff ഉള്ളവർ മാത്രമല്ല, haircare ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ചെയ്യാവുന്ന ഒരു പാക്കാണ് കേട്ടോ അത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീക്ക്ലി വൺസ് ചെയ്താൽ മതി. ആൻഡ് ഒരുപാട് dandruff ഉള്ളവരാണെങ്കിൽ വീക്ക്ലി വൺസ് ഇതൊന്ന് ചെയ്യുക. അതിനുശേഷം ഫോളോ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്തിട്ട് നിങ്ങളുടെ dandruff ഇൻ്റെ കണ്ടീഷനൊക്കെ എങ്ങനെയുണ്ടെന്നുള്ളത് കമൻറ്റ് സെക്ഷനിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇനി വേറെ എന്തെങ്കിലും hair റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കൂടി ചോദിച്ചാൽ പറഞ്ഞുതരാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. Till then bye.